എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് വെറും ഒന്നര കിലോമീറ്റർ മാത്രം മാറി ആറ് സെന്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുള്ള ഈ കാണുന്ന വീട് വിൽപ്പനക്ക്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. വീടിൻ്റെ ഒരു സൈഡ് ഭാഗം. ഫ്രണ്ടിൽ തന്നെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ഉണ്ട്. സൈഡിൽ മുകളിലായിട്ടുള്ള ഒരു സ്റ്റെയർ ഉണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ കിണർ വരുന്നുണ്ട്. കിണറിലെ വെള്ളം നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കേട്ടോ, കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളമാണ്. ബാക്ക് സൈഡ് ഭാഗമാണ്. ഇത് വീടിൻ്റെ സിറ്റ് ഔട്ട് ഭാഗമാണ്. ഈ കാണുന്ന വീടിൻ്റെ ലിവിങ് റൂമാണ്. വീടിൻ്റെ ഡൈനിങ് സ്പേസ് ആണ്. ഏകദേശം വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് ആറ് വർഷമായിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇവിടെ രണ്ട് മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. അതിൽ ഒരെണ്ണമാണ് ഈ കാണുന്നത്. ഏകദേശം ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം വരുന്നത് പതിമൂന്ന് എട്ട് അല്ലെങ്കിൽ ഒമ്പതായിരിക്കും വരുന്നത്. എൻ്റെ ബാത്റൂം കാണിച്ചു തരാം. വീടിൻ്റെ അടുത്ത ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഏകദേശം ഈ റൂം വരുന്നത് പത്ത് എട്ടാണ്. വേറെ ഭിത്തികൾക്ക് പൊട്ടലുകൾ കാര്യങ്ങൾ ചോർച്ച അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇന്ന് ഇന്നലെ രാത്രി ഇന്നായിട്ട് നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട്. വേറെ ചോർച്ചയും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അടുത്ത ബെഡ്റൂമാണ് ഈ കാണുന്നത്.
ഏകദേശം ഇതിൻ്റെ തന്നെ ആദ്യം കാണിച്ചു കൂട്ടുള്ള പതിമൂന്ന് പത്തിൻ്റെ അടുത്ത് ഏകദേശം വരുന്നുണ്ട് കേട്ടോ. വേറെ സൈഡ് ഭാഗത്ത് അങ്ങനെ പൊട്ടലുകളും അങ്ങനെ ലീക്കേജൊന്നും കാണുന്നില്ല. ഇതിൻ്റെ റൂഫ് ടോപ്പ് കാണിച്ചു തരാം. ഇതാണ് കിച്ചൺ സൈഡ്. കിച്ചൺ കബോർഡ് വർക്കൊക്കെ നല്ല നീറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇതിൽ തന്നെ സൈഡ് ചേർന്നിട്ട് തന്നെയാണ് വർക്ക് ഏരിയ വരുന്നത്. പുകയില്ലാത്ത അടുപ്പുണ്ട് ഇതിനകത്ത്. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി വരുന്ന ആറ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുള്ള ഈ കാണുന്ന വീട് വിൽപ്പനക്ക് ചോദിക്കുന്ന വില എഴുപത്തിരണ്ട് ലക്ഷമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ വീടിൻ്റെ ഫേസിങ് വശം വരുന്നത് തെക്ക് ഭാഗത്തേക്കാണ്. ഇതിൽ കിണർ വെള്ളമുണ്ട്, വാട്ടർ അതോറിറ്റി കണക്ഷൻ ഉണ്ട്, പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. ഹൈവേയിലോട്ട് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.